യേശുവിൽ പൂർണ്ണമായ വെളിപാടിന്റെ ചരിത്രം, അതിന്റെ ആഘോഷമാണ് വിശുദ്ധ കുർബാന. എന്താണ് ഈ കറുത്തകുപ്പായം കൊണ്ട് നൽകുന്നതിന്റെ പ്രത്യേകത? ധൂർത്തപുത്രൻ പിതാവിന്റെ ഭവനത്തിൽ നിന്നും ദൂരെയായിരുന്നിട്ട് അവൻ പിതാവിന്റെ ഭവനത്തിലേക്ക് തിരികെ വരുന്നതിന്റെ പ്രതീകമായിട്ടാണ്. നമ്മൾ ഓരോ ഞായറാഴ്ചയും വിശ്വാസികൾ പള്ളിയിലേക്ക് കടന്നു വരുന്നത് പിതാവിന്റെ ഭവനത്തിൽ നിന്നും കഴിഞ്ഞ ഒരാഴ്ചക്കാലം ദൈവസന്നിധിയിൽ നിന്നും അകന്ന് തിന്മയുടെ വഴിയൊക്കെ നടന്ന് അവന്റെ ചെരുപ്പയിലും ഇവന്റെ ദേഹത്തും എല്ലാം അഴുക്കൊക്കെ പറ്റിയാണ് തിന്മയുടെ വഴികളൊക്കെ നടന്ന് ഇവൻ പിതാവിന്റെ ഭവനത്തിലേക്ക് തിരികെ വരിക. തിരികെ വന്ന പടിഞ്ഞാറേ വാതിലിൽ അവൻ വന്ന് നിൽക്കുമ്പോൾ അവന്റെ ഭവനം കാണുമ്പോൾ ആ പിതാവിന്റെ ഭവനത്തിലേക്കുള്ള തിരിച്ചുവരവാണ്. പിതാവ്, നിനക്കെതിരെ ഞാൻ പാപം ചെയ്തു, ക്ഷമിക്കണമേ എന്നുള്ള ഹൃദയത്തിൽ പറഞ്ഞുകൊണ്ടാണ് അവൻ ദേവാലയത്തിന്റെ വാതിലിൽ മുത്തിയാണ് ദേവാലയത്തിലേക്ക് പ്രവേശിക്കുക. അതിന്റെ പ്രതീകമായിട്ടാണ് പുരോഹിതന്റെ കറുത്തകുപ്പായം ഇട്ടിരിക്കുന്നത്. അത് പുരോഹിതൻ ഇട്ടിരിക്കുന്ന കറുത്തകുപ്പായം ധൂർത്തപുത്രനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പുരോഹിതൻ ഇട്ടിരിക്കുന്ന കറുത്തകുപ്പായം ഈ വിശ്വാസികൾ ഒരു ആഴ്ചക്കാലം ദൈവസന്നിധിയിൽ നിന്ന് അകന്ന് ജീവിച്ച് തിന്മയുടെ പ്രതീകമായ ആ ഒരു കറുത്ത വസ്ത്രമാണ് പ്രതീകമായിട്ട് ആ സമയത്ത് അതിനെ വ്യാഖ്യാനിക്കുന്നത്. ധൂർത്തപുത്രനെ പിതാവ് കെട്ടിപ്പിടിച്ചിട്ട് നീ ഇത്ര നാൾ എവിടെയായിരുന്നാ, എന്ത് നാറ്റമാ ഒന്നും ചോദിച്ചില്ല. അവനെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കുകയാണ്. അപ്പോൾ ഇവൻ ദേവാലയത്തിലേക്ക് വരുമ്പോൾ ദൈവം അവനെ ആലിംഗനം ചെയ്യുകയാണ്, ദേവാലയത്തിലേക്ക് അവനെ പ്രവേശിപ്പിക്കുക. അത് കഴിഞ്ഞ് പുരോഹിതൻ കറുത്തകുപ്പായം മാറ്റി കാപ്പയിടും. അത് ഇവനെ മലിനവസ്ത്രം മാറ്റി സ്വീകരിച്ച് വിശേഷ വസ്ത്രം ധരിപ്പിച്ചതിന്റെ പ്രതീകമായിട്ടാണ് ഇവന് വിശേഷം. അതുകൊണ്ടാണ് പുരോഹിതൻ മദ്ബഹായിൽ പ്രവേശിച്ച് കാപ്പയിടുമ്പോൾ ആ ധൂർത്തപുത്രൻ വിശേഷ വസ്ത്രം ധരിപ്പിച്ച ബലിപീഠത്തിൽ വിരുന്നൊരുക്കുന്നു. ഇതെല്ലാം ധൂർത്തപുത്രൻ വന്നതിന്റെ ആ വലിയ സന്തോഷം. അവനെ ചെരിപ്പിടിപ്പിക്കുന്നു, മോതിരം അണിയിക്കുന്നു. വേലക്കാരനൊന്നുമില്ല, മകനായിട്ട് തന്നെയാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് മോതിരവും ചെരുപ്പും ഒക്കെ കൃത്യം. വേലക്കാരന് മോതിരവും ഇതൊന്നും കൊടുക്കത്തില്ല, ചെരുപ്പൊന്നും. ധൂർത്തപുത്രന്റെ തിരിച്ചുവരവുള്ള വലിയ വലിയ ആഘോഷം നടക്കുകയാണ്, വിരുന്നൊരുക്കുകയാണ്, സ്വർഗീയ വിരുന്ന് അവിടെ അതിന്റെ പ്രതീകമായിട്ട് ഇതിനെ കാണാറുണ്ട്. അവിടെ നടുവിലുള്ള തിരി കത്തിക്കും. പന്ത്രണ്ട് തിരികളാണ്, പതിമൂന്ന് തിരികളാണ് മദ്ബഹായിലുള്ളത്. നടുക്കത്തെ തിരി യേശുവും ബാക്കി പന്ത്രണ്ട് തിരികൾ ശിഷ്യന്മാരുമാണ്, അപ്പസ്തോലന്മാരും. അങ്ങനെ പതിമൂന്ന് തിരികളാണ് മദ്ബഹായിലുള്ളത്. നടുക്കത്തെ തിരി കത്തിച്ച് മറ തുറക്കും. അപ്പോൾ നടുക്കത്തെ തിരി കത്തിച്ച് മറ തുറക്കുന്നു. പള്ളിയുടെ സ്ട്രക്ചർ തന്നെ ക്രൂശിൽ കിടക്കുന്ന കർത്താവിന്റെ ശരീരത്തിന്റെ രൂപത്തിലാണ് പള്ളി പണിതിരിക്കുന്നത്. മലങ്കര പള്ളിയുടെ സ്ട്രക്ചർ അതാണ്. ക്രൂശിൽ കിടക്കുന്ന കർത്താവിന്റെ ശരീരത്തിന്റെ രീതിയിലാണ് പള്ളി. പടിഞ്ഞാറേ വാതിൽ അവന്റെ കാൽപാദം, കരങ്ങൾ ഇടത്തും വലത്തുമുള്ള വാതിലുകളാണ്. വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തി അവിടുന്ന് രക്തം കൊണ്ട് ഒഴുകി. അതാണ് മാമോദീസ. ചെവിയുടെ പൊസിഷൻ അവിടെയാണ്. ചെവിയുടെ പൊസിഷൻ കുമ്പസാരക്കൂട്. ശിരസിന്റെ തല അതാണ് മദ്ബഹ. മദ്ബഹയിൽ ഏതെങ്കിലും പൊസിഷനിലാണ്, വായുടെ പൊസിഷനിൽ ഏവെങ്കിലും വെച്ചിരിക്കുക. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന മധ്യേ പുരോഹിതൻ ഏവെങ്കിലും വായിക്കുമ്പോൾ യേശു ക്രിസ്തു തന്നെ സംസാരിക്കും. Jesus Christ himself speaks എന്നാണ്. അതുകൊണ്ടാണ് മലങ്കര പള്ളിയിൽ നടുക്ക് തന്നെ വായിക്കത്തുള്ളൂ, അത് പുരോഹിതനെ വായിക്കത്തുള്ളൂ.
ഏതെങ്കിലും മറ്റാരും വായിക്കത്തില്ല. അപ്പോൾ ഈ ഒരു സ്ട്രക്ചറിലാണ് മലങ്കര പള്ളി പണിതിരിക്കുന്നത്. കർത്താവിന്റെ ബോഡിയുടെ ശരീരമാണ്. നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസം കൊണ്ട് ഞാനത് പുനരുദ്ധരിക്കും. തന്റെ ശരീരമാകുന്ന ദേവാലയത്തെക്കുറിച്ചാണ് അവൻ പറഞ്ഞത്. പള്ളിയോട്ട് കാലെടുത്ത് വെക്കുമ്പോൾ യേശുവിന്റെ ശരീരത്തെ സ്പർശിച്ചാൽ നിങ്ങൾ നിൽക്കുന്നതെന്ന് ഓർക്കണം. പള്ളിയോട്ട് കാലെടുത്ത് അവന്റെ ശരീരത്തെ സ്പർശിച്ചാണ് നിൽക്കുന്നത്. അവിടെ ദൈവികമല്ലാത്ത ഒന്നും, അവിടെ പൊതുയോഗം നടന്നാലും നാല് മൂന്ന് ഏഴ് പൈസ വഴക്കുണ്ടാക്കാനുള്ള സ്ഥലമല്ലത്. അതുകൊണ്ട് നിങ്ങൾ യേശുവിന്റെ ശരീരത്തെ സ്പർശിച്ചാണ് നിൽക്കുന്നത്. ശരീരത്തെ സ്പർശിക്കുമ്പോൾ എന്താണ്? ഒറ്റ ശരീരമാണ്. അവൻ ശിരസ്, നമ്മളെല്ലാം അവന്റെ അവയവങ്ങളുമാണ്. അങ്ങനെ ഒരു ഇടവ കമ്മ്യൂണിറ്റി ഒന്നിച്ച് നിൽക്കുക. നമ്മൾ ശ്വസിക്കുന്നത് പരിശുദ്ധാത്മാവിനെയാണ്. അവന്റെ ശരീരത്തെ നമ്മളോട് ഒഴുകുന്നത്. അങ്ങനെ യേശുവുമായി വലിയൊരു ഒരു കൂട്ടായ്മയിൽ ഫെലോഷിപ്പിലാകുകയാണ്. അതാണ് ഞായറാഴ്ച ആചരണത്തിന്റെ വലിയ മഹത്വം. അതാണ് ഇടവജനം ഒന്നിച്ച് യേശുവിന്റെ ശരീരമാകുന്ന ദേവാലയത്തിൽ വന്ന് ആ ദൈവത്തെ സ്തുതിക്കുകയാണ്. യേശുവോട് ചേർന്ന് പിതാവിനെ ആരാധിക്കുന്ന, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന അതിമ. അതുകൊണ്ട് ദേവാലയത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ യേശു ശരീരത്തെ സ്പർശിച്ചാണെന്നും അതിന് യോഗ്യമായ രീതിയിൽ മാത്രമേ ദേവാലയത്തിൽ ഇടപെടാവൂന്നും ഒക്കെയുള്ള ഒരു ബോധ്യം നമ്മൾ ഈ ഒരു അടിസ്ഥാന ചിന്തയിൽ നിന്നുകൊണ്ട് വേണം നമുക്ക് ഈ കുർബാനയുടെ ഭാഗത്ത് ചിന്തിക്കാൻ. അപ്പോൾ തിരികത്തിക്കുന്നു. മറയെന്ന് പറയുന്നത് സ്വർഗത്തെയും ഭൂമിയും വേർതിരിക്കുന്ന മേഘമാണ് മറ. സ്വർഗത്തെയും ഭൂമിയും നമുക്കറിയാം, മേഘം മൂടിയാൽ പിന്നെ നമുക്ക് ഇത് കാണാൻ, സൂര്യനെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ സ്വർഗത്തെയും ഭൂമിയും വേർതിരിക്കുന്ന വേർതിരിക്കുന്ന മേഘമാണ് മറ. മലങ്കര കുർബാന നാല് രംഗങ്ങളായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുക. ഇതൊരു ചരിത്ര നാടകമാണ്. ഞാൻ കുറച്ച് നാടക രൂപം പറയുന്നത് മനസ്സിലാകാൻ പറ്റുന്ന ഭാഷയിലാണ്. ഹിസ്റ്റോറിക്കൽ ഡ്രാമയാണത്. ഇത് ഈ വെളിപാടിന്റെ ചരിത്രം മുഴുവൻ ഒരു നാടകീയമായിട്ട് നമ്മൾ തിരക്കഥയിലൂടെ ഒരു നാടകമായിട്ട് അത് അവതരിപ്പിക്കുക. അത് റിച്വൽസ് ഒക്കെ ഉപയോഗിച്ചാണ് ദൈവിക രഹസ്യങ്ങളെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നാല് രംഗങ്ങളായിട്ട് മറ തുറക്കുകയും അടക്കുകയും ചെയ്യും. അപ്പൊ നാല് രംഗങ്ങളായിട്ടാണ് ക്രമീകരിച്ചിരിക്കുക. ആദ്യത്തെ രംഗം നമ്മൾ പറഞ്ഞു, തിരി കത്തിച്ച് മറ വലിക്കുന്നു. പണ്ടൊരച്ഛൻ തിരുനാളിന് ഭയങ്കര ആവേശം കൂടി പ്രസംഗം ഇങ്ങനെ പറഞ്ഞു വരികയാണ്. ഇപ്പോൾ മറ കത്തിക്കുകയും തിരി വലിക്കുകയും, നടുക്കത്തെ തിരി കത്തിക്കുന്നു, മറ തുറക്കുന്നു. പ്രപഞ്ച സൃഷ്ടി, നമ്മൾ ആദ്യം പറഞ്ഞ വെളിപാടിന്റെ കഥ ആരംഭിക്കുക. പ്രപഞ്ച സൃഷ്ടി പറഞ്ഞുകൊണ്ടുണ്ടോ തിരി കത്തിക്കുന്നു, പ്രപഞ്ച സൃഷ്ടി, പ്രകാശമുണ്ടാകട്ടെ. ആ പ്രപഞ്ച സൃഷ്ടി പറഞ്ഞുകൊണ്ടാണ് മറ ആദ്യമായിട്ട് തുറക്കുന്നത്. അപ്പോൾ സ്വർഗം കാണപ്പെട്ടു. ദൈവിക വെളിപാട് ഇത് ആരംഭിച്ചിരിക്കുന്നു. മറ തുറന്നു, പ്രപഞ്ച സൃഷ്ടി. എന്നിട്ട് പുരോഹിതൻ കർത്തൂപ്പായം ഇട്ടുകൊണ്ട് കർത്തൂപ്പായത്തിന്റെ സാങ്കത്യം പറയുകയുണ്ടായി. നമ്മൾ ഗസ്ട്രൂമായിൽ നിന്ന് നമസ്കാരം ആരംഭിക്കുന്നു. പ്രാർത്ഥന മുഴുവൻ പ്രപഞ്ച സൃഷ്ടികളോട് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുക. പ്രകാശത്തിന് സൃഷ്ടാവിന് സ്തുതി, കർത്താവിന്റെ ഭൃത്യന്മാരെ സ്തുതി, ആകാശഭൂമിയും കർത്താവിന്റെ നാമത്തെ സ്തുതിക്കട്ടെ, പുഴകളും പർവ്വതങ്ങളും എല്ലാം ദൈവത്തെ സ്തുതിക്കട്ടെ. പ്രപഞ്ച സൃഷ്ടികളോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കുക. അതുപോലെ തന്നെ യേശുവിന്റെ രക്ഷാകര സംഭവങ്ങൾ, പഴയ നിയമ സംഭവങ്ങളെല്ലാം അനുസ്മരിച്ചുകൊണ്ട് ഈ സ്വർഗസ്ഥനായ പിതാവിനെ നമ്മൾ ആരാധിക്കുകയാണ് ഈ പ്രപഞ്ച സൃഷ്ടിയോട് ചേർന്ന് നമസ്കാര സമയത്ത്. നമസ്കാരം നമ്മൾ പൂർത്തിയാക്കി. അതിനുശേഷം നമ്മൾ മദ്ബഹായിലേക്ക് പ്രവേശിക്കുക. ഞായറാഴ്ചയുടെയും ഐക്കൺസ് നമുക്ക് വരയ്ക്കാൻ പറ്റും. ആ ഐക്കണും അതിന്റെ പേരോട് വെച്ച് കഴിഞ്ഞാൽ തന്നെ ആ ഞായറാഴ്ചയുടെ മുഴുവൻ തീം അതിൽ കൂനിയായ സ്ത്രീയെ സുഖപ്പെടുത്തുന്നു. അതിന്റെ ഐക്കൺ വെച്ചാൽ നമ്മൾ അനേക വർഷത്തിന്റെ പേര് മാത്രമേ വെക്കുന്നുള്ളൂ. ആ ഞായറാഴ്ചയുടെ തീം കൂടെ നമുക്ക് പിക്ചറായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ആളുകൾ പള്ളി വരുമ്പോഴേ ഇന്നത്തെ വിഷയം എന്താണെന്ന് പിടികിട്ടും. അപ്പോൾ ഓരോ ഞായറാഴ്ചയ്ക്കും ഈ ഐക്കൺസ് മാറ്റി മാറ്റി വെക്കാൻ പറ്റിയാൽ. ഈ പ്രഭാത പ്രാർത്ഥന കഴിഞ്ഞ് പുരോഹിതൻ മദ്ബഹായിലേക്ക് പ്രവേശിക്കും. മദ്ബഹായിലേക്ക് പുരോഹിതൻ പ്രവേശിക്കുകയാണ്. പ്രാർത്ഥന കഴിഞ്ഞു, മദ്ബഹായിലേക്ക് സ്റ്റെപ്പുകൾ കയറി മദ്ബഹായിലേക്ക് കയറുക. അതിന് പല വ്യാഖ്യാനമുണ്ട്. ഒന്ന്, മോശ ജനത്തെ താഴ്വാരത്തിൽ നിർത്തിയിട്ട് സീനായ് മലയിലേക്ക് പ്രവേശിച്ചത്. അതുകൊണ്ടാണ് അവിടെ സീനായ് മല ആരും സ്പർശിക്കാൻ പാടില്ല. അതുകൊണ്ട് വേലി കെട്ടി തിരിച്ചിരിക്കുക. അതുകൊണ്ട് അഴിക്കകം, ഈ അതിവിശുദ്ധ സ്ഥലത്തെ ആരും സ്പർശിക്കാതിരിക്കാൻ വേണ്ടി വേലി കെട്ടി തിരിച്ചിരിക്കുന്നത്. അഴിക്കകം നമ്മൾ ക്രിസ്തുമായ വേലി കെട്ടി തിരിച്ചിരിക്കുകയാണ്. മോശ ജനത്തെ താഴ്വാരത്തിൽ നിർത്തിയിട്ട് സീനായ് മലയിലേക്ക് പ്രവേശിച്ചതിന്റെ പ്രതീകമായിട്ട് പുരോഹിതൻ ജനത്തെ താഴ്വാരത്തിൽ നിർത്തിയിട്ട് ഈ ജനത്തിന്റെ സുഖദുഃഖങ്ങൾ, നൊമ്പരങ്ങൾ, വേദനകളെല്ലാം പുരോഹിതൻ സ്വയം ഏറ്റെടുത്ത് ഈ ജനത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ മീഡിയേറ്ററായിട്ട് ദൈവസന്നിധിയിലേക്ക് കടക്കും. സക്രിയ പുരോഹിതൻ ധൂപാർപ്പണത്തിനായിട്ട് അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിച്ചതിന്റെ പ്രതീകമായിട്ട് ഈ ദേവാലയ പ്രവേശനത്തെ നമ്മൾ ഈ മദ്ബഹ പ്രവേശനത്തെ കാണാറുണ്ട്. എന്നിട്ട് പുരോഹിതൻ മദ്ബഹായിൽ പ്രവേശിച്ച് നമ്മൾ മുക്കി കവാടം എന്ന് വെച്ചാൽ അതിന്റെ കഥ കാണാം. സത്യത്തിൽ മദ്ബഹ അടഞ്ഞു കിടക്കുന്ന കഥ കാണാം. നമുക്ക് ഈ ബൈസന്റൈൻ ട്രഡീഷനൊക്കെ കഥകളാണ്, അവരത് തുറന്നാണ് കയറുന്നത്. സത്യത്തിൽ പണ്ട് മദ്ബഹ കഥകളായിരുന്നു. അപ്പൊ അവിടുത്തെ മുത്തിയാണ് കയറുന്നത്. അതിന് പകരമാണ് നമ്മൾ അതിന്റെ തൂണയിൽ ഈ തൂണ പള്ളിയുടെ തൂണയെ മുത്തി കയറുന്നത്. സാവിയോൺ ത്രൈശുദ്ധ കീർത്തനം എന്ന് പറയുന്ന പ്രസാവിയോൺ. ᴍᴀʟᴀɴᴋᴀʀᴀ പാരമ്പര്യത്തിൽ ഇത് പൂർണ്ണമായും ക്രിസ്തോന്മുഖമാണ്, ക്രിസ്തുശാസ്ത്രപരമാണ്. ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്ത നീ പരിശുദ്ധനാകുന്നു, ക്രൂശിക്കണേ ഞങ്ങളോട് കരുണ ചെയ്യണം. യേശുവിന്റെ ക്രൂശ് മരണം അതിദാരുണമായിരുന്നു. കർത്താവ് ഡബിൾ പണിഷ്മെന്റാണ് കർത്താവിന് കൊടുത്തത്. എന്താ പറയുക ഡബിൾ പണിഷ്മെന്റ്? അവനെ ചാട്ടവാറുകൊണ്ട്, അവനെ ഞാൻ ചാട്ടവാറുകൊണ്ട് അടിച്ച് വിട്ടയക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ചാട്ടവാറുകൊണ്ട് അടിക്കുകയും ചെയ്തു, കുരിശിക്കുകയും ചെയ്തു. കള്ളന്മാർക്ക് ചാട്ടവാറടി കിട്ടിയില്ല, അതുകൊണ്ട് അവൻ ചാകാഞ്ഞത്. കർത്താവ് ചാട്ടവാറടി ഏറ്റതുകൊണ്ട് ഈ ചാട്ടവാറടി ഏറ്റ് അവന്റെ ശരീരം മുഴുവൻ മുറിക്കപ്പെട്ടു, രക്തം ചിന്തപ്പെട്ടു. അതുകൊണ്ട് കർത്താവ് കാൽവരിയിലേക്ക് ചെന്ന് കുരിശ് ശരീരത്തെ കർത്താവ് പെട്ടെന്ന് മരിച്ചു. ഏറ്റവും രക്തം ചിന്തയില്ല. കർത്താവ് ഡബിൾ പണിഷ്മെന്റ്, അതിദാരുണമായ കുരിശുമരണം, ഡബിൾ പണിഷ്മെന്റ് കിട്ടിയ കർത്താവ് അതിദാരുണമായ കുരിശുമരണത്തിൽ വികൃതമായ മുഖവുമായി ഈ തകർക്കപ്പെട്ട ശരീരവുമായി ആറടി നീളത്തിൽ ഈ കുരിശിൽ തൂങ്ങിക്കിടക്കുന്ന ഈ മനുഷ്യരൂപത്തെ കണ്ട്, വികൃതമാക്കപ്പെട്ട ഈ രൂപത്തെ കണ്ട് സ്വർഗീയ വാനവൃന്ദം മൂന്ന് ഗണങ്ങളായി തീർന്ന് അട്ടഹസിക്കുക. നീ രണ്ട് കള്ളന്മാരുടെ മധ്യേ ക്രൂശിക്കപ്പെട്ടു, നീ കള്ളനല്ല, നീ ദൈവമാണെന്ന് പറഞ്ഞു. ഒരു ഗണം മാലാഖ ചൊല്ലി, ദൈവമേ നീ പരിശുദ്ധൻ. പിന്നെ അടുത്ത ഗണം മാലാഖ, നീ രണ്ട് കള്ളന്മാരുടെ മധ്യേ ബലഹീനനായി കാണപ്പെടുന്നെങ്കിൽ നീ ബലഹീനനല്ല, ബലവാനേ നീ പരിശുദ്ധൻ. അടുത്ത ഗണം മാലാഖ, നീ രണ്ട് കള്ളന്മാരുടെ മധ്യേ മരണപ്പെട്ടവനായി കാണുന്നു, നീ മരണപ്പെട്ടവനല്ല, മരണമില്ലാത്തവനെ നീ പരിശുദ്ധൻ. താഴെ നിക്കോദേമോസും യൗസേപ്പും മറുപടിയായി പറഞ്ഞു, ബാക്കിയുള്ളവർ മറുപടിയായി പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട ഞങ്ങളോട് കരുണ ചെയ്യണം. ഇതാണ് നമ്മുടെ ഈ ത്രൈശുദ്ധ കീർത്തനത്തിന്റെ കോണ്ടക്സ്റ്റ്. അത് നമ്മുടെ ദുഃഖശനിയാഴ്ച ഉച്ചയുടെ പ്രമ്യൂൺ സദറായിക്കകത്ത് കൃത്യമായിട്ടത് കിടപ്പുണ്ട്. ഈ ഈ പറയുന്ന ഇതേ വാചകങ്ങൾ പറഞ്ഞുകൊണ്ട് ഉള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥന മൊത്തം ക്രിസ്റ്റോളജിക്കലാണ്.